ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള മക്കളെ, എല്ലാ മക്കൾക്കും P O ഭവനിലെ ധ്യാനകേന്ദ്രത്തിലേക്ക്, കൈയെട്ടി ഈശോയുടെ സവിധത്തിലേക്ക്, ഈശോയെ കണി കണ്ടുണരാനായിട്ട് ഞാൻ എല്ലാവരെയും വാത്സല്യപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതം വെളുപ്പിന് മൂന്ന് മണി നേരത്ത് നമ്മൾ ഈശോയോടൊപ്പമായിരിക്കുകയാണ്. ഇന്ന് നിൻ്റെ ഒരു കെട്ടഴിയും, നിൻ്റെ വ്യക്തിപരമായൊരു കെട്ടഴിയും, നിൻ്റെ കുടുംബത്തിൻ്റെ ഒരു കെട്ട് അഴിയും. അതെന്തുമായിക്കോട്ടെ, വിശ്വസിക്കുക. ഇത് നല്ലൊരു പ്രഭാതമാണ്, ഇതൊരു ഐശ്വര്യപൂർണമായ നിമിഷമാണ്. കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിലേക്ക് നിൻ്റെ ഒരു കെട്ട് വെച്ചു കൊടുക്കാൻ പോവുകയാണ്. വിശ്വസിക്കുക, ആ കെട്ട് ഇന്ന് ഈശോ അഴിച്ചു തരും. ഈ സൗഭാഗ്യത്തെ ഓർത്ത് നമുക്ക് ഈ പുലരിയിൽ സങ്കീർത്തകനോടൊപ്പം നന്ദി പറയാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവെ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവെ, ശാന്തമായൊരു സായങ്കാലവും ഏറെ വിശ്രമപൂർണമായൊരു രാത്രികാലവും പ്രത്യാശ നിർഭരമായ ഒരു പ്രഭാതവും നീ ഞങ്ങൾക്ക് തന്നല്ലോ, നന്ദി. നമുക്കെല്ലാ മക്കൾക്കൊന്ന് ഈശോയോടൊപ്പം ഒരു സ്തുതി ചൊല്ലാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോക്ക് സ്തുതി ചൊല്ലിയ നിൻ്റെ നാവ് കൊണ്ട് ഇന്ന് നിൻ്റെ ജീവിതം ധന്യമാകാൻ പോവുകയാണ്. നിനക്ക് ഈ വ്യാഴാഴ്ച ഈ വചനത്തെ ഓർത്ത്, ഈ ശുശ്രൂഷയെ ഓർത്ത് ഒരു പ്രത്യേക സാക്ഷ്യമുണ്ടാവും. വിശ്വസിക്കുക. പ്രിയമക്കളെ, നമുക്ക് വചനത്തിലേക്ക് പ്രവേശിക്കാം. ഇന്നത്തെ വചനം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത് വിലാപം മൂന്നിൻ്റെ ഇരുപത്തി ഒന്നാണ്. വിലാപം മൂന്നിൻ്റെ ഇരുപത്തി ഒന്ന്. ഒരു കാര്യം ഞാൻ എപ്പോഴും ഓർക്കുന്നു, അതെനിക്ക് വളരെയേറെ പ്രത്യാശ നൽകുന്നു. കർത്താവിൻ്റെ സ്നേഹം അനുനിമിഷം അനുദിനം പുതിയതാണ്. അവിടുത്തെ കാരുണ്യം നിത്യം നൂതനമാണ്. പുതിയ സ്നേഹമാണ്. കഴിഞ്ഞ നിമിഷം നിന്നെ സ്നേഹിച്ച ദൈവം അതേപോലെയല്ല ഇപ്പോൾ നിന്നെ സ്നേഹിക്കുന്നത്. വ്യത്യസ്തമായൊരു സ്നേഹം കർത്താവ് നിന്നെ നിനക്കിപ്പോൾ നൽകുകയാണ്. അത് നമുക്ക് പ്രത്യാശ നൽകണം. എൻ്റെ ദൈവം എന്നെ അനുനിമിഷം നൂതനമായി സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവമേ നന്ദി.
നമുക്ക് അപൂർവങ്ങളിൽ അപൂർവമായ കൈയിട്ട് ഈശോയുടെ നൊവേനയിലേക്ക് പ്രവേശിക്കാം. എല്ലാ മക്കളും ചേർന്ന് നിൽക്കുക, മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമുള്ളവർ അത് എടുത്ത് അണിയുക, കല്ലോ മണ്ണോ ഉള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തുക. കാരണം സഹനം നല്ലതാണ്. വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നേൽക്കുന്നതും അല്പം സഹനം ശരീരത്തിൽ ഏറ്റെടുക്കുന്നതും ഈ ശുശ്രൂഷയുടെ ഫലപ്രാപ്തി കൂട്ടും. ഇന്ന് നിൻ്റെ ഒരു കെട്ടഴിയും. മൂന്ന് നിയോഗങ്ങൾ വയ്ക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ നിയോഗം, എല്ലാ മക്കളെയും ഇന്ന് ഭൂമിയിൽ എത്രയോ ജാതി മതവർഗ വർണ്ണ്യ ഭേദമില്ലാതെ മക്കളുണ്ട്. പക്ഷെ അതിലധികവും നമ്മളെക്കാൾ നിർഭാഗ്യരാണെന്ന് നമ്മൾ മറക്കരുത്. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെ മനുഷ്യൻ സങ്കടത്തിലാണ്, വിഷമത്തിലാണ്. നമുക്കതെല്ലാം എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാം. ഒന്ന് ചേർത്ത് ചൊല്ലുക. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് സാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ തിരുമുഖത്തേക്കൊന്ന് നോക്ക്. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ഇന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന ഓരോ പൈതങ്ങൾ എല്ലാവരും നമുക്ക് കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. കൈകൾ നീട്ടി പ്രാർത്ഥിക്ക്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ ഒരിക്കൽ കൂടെ കൂപ്പി ഈശോയുടെ മുമ്പിൽ നിൽക്ക്. ഇനി പ്രഭാതത്തിൽ നീ ഉണർന്നപ്പോൾ നിന്നെ തളർത്തുന്ന അലട്ടുന്ന നൂറായിരം പ്രശ്നങ്ങൾ നിനക്കുണ്ട്. മാരക രോഗമായിരിക്കാം, മനസ്സിൻ്റെ സമ്മർദ്ദങ്ങളായിരിക്കാം, കുടുംബജീവിതത്തിൻ്റെ പ്രശ്നങ്ങളായിരിക്കാം, മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകളായിരിക്കാം, അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, വിസ, വിദേശയാത്ര, വിവാഹം.
ഒരുപക്ഷെ നിനക്കൊരു ഭവനം വേണം, ഒരു തുണ്ട് ഭൂമി വേണം, സർവോപരി നിനക്ക് ശുശ്രൂഷ ചെയ്യണം. ഒരുപക്ഷെ ഞാൻ പറയാത്ത എത്രയോ വിഷയങ്ങൾ നിനക്ക് വ്യക്തിപരമായോ കുടുംബപരമായോ ഉണ്ടാകാം. ആ ഒരു കെട്ടെടുത്ത് കെട്ടപ്പെട്ട ഈശോയുടെ കയ്യിലേക്ക് വെച്ച് വിശ്വാസത്തോടെ വെയ്. ഇന്നൊരു അത്ഭുതം നടക്കും, ഇന്നൊരു വിടുതലുണ്ടാവും, ഒരു അഴിയലുണ്ടാവും, ഒരു മാരകരോഗം തന്നെ വിട്ടുപോകും. കൈകൾ വിരിച്ചു പിടിച്ച് പ്രത്യാശയോട് ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ഹൃദയത്തിൽ നാളിതുവരെ നിനക്ക് ലഭിച്ച ഓരോ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ഒപ്പം ഈശോയോട് പറയുക, ഞാനും എൻ്റെ കുടുംബവും വരുന്ന വ്യാഴാഴ്ച PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ വന്ന് നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ ഓരോന്നായിട്ട് എണ്ണി എണ്ണി പറഞ്ഞ് ഈശോയ്ക്ക് നന്ദി പറയും അനേക മക്കളുടെ മുമ്പിൽ. അങ്ങനെ ഈശോയ്ക്കൊരു ഉപരിമഹത്വം ഞങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞേ. നിൻ്റെ വഴികളെല്ലാം തുറന്നിട്ടുണ്ട്, നിൻ്റെ പ്രതിസന്ധി മാറിയിട്ടുണ്ട്, നിനക്കും നിൻ്റെ കുടുംബത്തിനും PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് വരാൻ സാധിക്കും. ഞങ്ങളെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് ഓർക്കണം, ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ കൗൺസിലിംഗ് ശുശ്രൂഷയുണ്ട്. അത് വേണ്ടവർ ബുക്ക് ചെയ്ത് പെട്ട് ശുശ്രൂഷയിലേക്ക് വരാനായിട്ട് ശ്രദ്ധിക്കുക. ബുധനാഴ്ച വൈകുന്നേരമൊക്കെ വരാൻ ആഗ്രഹിക്കുന്നവർക്കും ഇവിടെ ഡോർമെട്രി സിസ്റ്റമുണ്ട്. നിങ്ങൾക്കിവിടെ വരാം. ഈശോയോടൊപ്പം രാത്രികാലം ഇരുന്ന് ഈശോയോടൊപ്പം നിങ്ങൾക്ക് കഴിഞ്ഞുകൂടാം. വ്യാഴാഴ്ച രാവിലെ ഒൻപതരക്കാണ് ശുശ്രൂഷ ആരംഭിക്കുന്നത്. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കുമ്പസാരം, കൗൺസിലിംഗ്, ദിവ്യബലി, സ്നേഹവിരുന്ന്, കയ്യെട്ടീശോയുള്ള നൊവേന, നിയോഗം ചേർത്ത് വെച്ചുകൊണ്ട് ആരാധന, അഭിഷേകം. എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒന്ന് ചേർന്ന് നിന്നേ, ഞാനൊന്ന് അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാவோട് ത്രിയേക ദൈവം നിന്നെ നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.